നരേന്ദ്രമോദി, അങ്ങേക്കെതിരെ ബദ്ധവൈരികൾ പോലും ശത്രുത മറന്നൊന്നിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾ എത്ര കരുത്തനാണെന്ന്. അങ്ങയോളം തലപ്പൊക്കമുള്ള മറ്റൊരു നേതാവും ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലില്ല. ജനകീയതയുടെ ഉയർന്ന നിക്ഷേപം മറ്റൊരു നേതാവിനും അവകാശപ്പെടാനുമില്ല. ഒരായുസിന്റെ പകുതിയും ആർക്കു മുന്നിലും തോൽക്കാതെ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്ന പോരാളി. എതിർത്തവരൊക്കെ ചാണക്യബുദ്ധിയോടെ പരസ്യമായും നിശബ്ദമായും നേരിട്ട് ക്ഷാത്രവീര്യം കാണിച്ച സംഘപുത്രൻ. വെല്ലുവിളിക്ക് മുന്നിൽ നെഞ്ചളവിന്റെ കണക്ക് പറഞ്ഞ രാജവീതിയിലേക്ക് ചാണക്യതന്ത്രത്തോടെ അങ്ങ് നടന്നു കയറിയപ്പോൾ പ്രജയ്ക്കും രാജ്യത്തിനും വേഗത കൂടി. എതിരാളികൾ പോലും നരേന്ദ്രമോദിയെ വാഴ്ത്തിപ്പാടാൻ തുടങ്ങി. ഇന്ന് ലോകം മുഴുവൻ നരേന്ദ്രമോദിക്ക് ആരാധകരുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കും പ്രവൃത്തിയും ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. എഴുപത്തിമൂന്ന് വയസ്സുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഊർജം അവിശ്വസനീയമാണ്. രാജ്യത്തിനു വേണ്ടിയുള്ള സമർപ്പിത ജീവിതമാണ് അദ്ദേഹത്തിന്റേത്. വേറൊന്നിനെക്കുറിച്ചും അദ്ദേഹം ചിന്തിക്കുന്നില്ല. ഇത്രയും ഊർജമുള്ള, കഠിനാധ്വാനിയായ, ദീർഘവീക്ഷണമുള്ള ഒരാൾ ഈ രാജ്യം മുൻപ് ഭരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ മനുഷ്യനെ ഇന്ത്യക്കാർ മുഴുവൻ നെഞ്ചിലേറ്റുന്നതും ലോകം മുഴുവൻ അദ്ദേഹത്തിന് ആരാധകരുണ്ടാകുന്നതും.